വീട്ടിൽ സൂക്ഷിച്ച ഒരു കിലോയിലധികം കഞ്ചാവുമായി ഒരാൾ അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായി. ലക്ഷ്മി എസ് വളവ് കോളനി സ്വദേശി അജീഷാണ് പിടിയിലായത്. ഇയാൾ താമസിച്ചു വരുന്ന വീട്ടിൽ നിന്നുമാണ് കഞ്ചാവ് കണ്ടെടുത്തത്.
വീട്ടിൽ സൂക്ഷിച്ച ഒന്നര കിലോയോളം കഞ്ചാവാണ് അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തത്. ലക്ഷ്മി എസ് വളവ് കോളനി സ്വദേശിയായ അജീഷ് കല്ലാർ മാങ്കുളം കവല ഭാഗത്താണ് താമസിച്ചു വന്നിരുന്നത്. കല്ലാർ മാങ്കുളം കവല ഭാഗത്ത് നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് അജീഷ് പിടിയിലായത്. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി കല്ലാർ, മാങ്കുളം, മൂന്നാർ മേഖലകളിൽ വിൽപ്പന നടത്തുന്നതിനായി വീട്ടിൽ സൂക്ഷിച്ചു വരികെയാണ് പ്രതി പിടിയിലായതെന്നാണ് നർക്കോട്ടിക് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. Excise inspector Rahul Sasi, assistant excise inspector ഗ്രേഡുമാരായ ദിലീപ് N K, Biju Mathew, civil excise officer Abdul Latheef, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വിസ്മയ മുരളി എന്നിവർ ചേർന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Cityvision, Adimali.